ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് പ്രതിപാദ്യ വിഷയം. അതായത് സ്നേഹം അല്ലെ പ്രണയം എന്നൊക്കെ പറയുന്നത്. സ്നേഹമെന്ന വികാരം അനിർവചനീയമായ ഒരു അനുഭൂതിയാണ്. എന്നുവെച്ചാൽ നിർവചിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് സ്നേഹം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം വളരെയധികം വ്യാപ്തിയുള്ളതാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എൻ്റെ കലാലയ ജീവിതത്തിനിടയ്ക്ക് വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു. അതായത് സ്നേഹത്തെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് ഒരു ജീവിതചക്രം വരക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലൈഫിൻ്റെ കേന്ദ്രബിന്ദുവാണ്, നമ്മുടെ ഈ ലൈഫിൻ്റെ കേന്ദ്രബിന്ദുവാണ് ശരിക്ക് സ്നേഹം എന്ന് പറയുന്നത്, love എന്ന് പറയുന്നത്. ഈ സ്നേഹമെന്ന് പറയുന്നത് ഒരു മാറ്റക്കച്ചവടമല്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, ഇന്ന് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ കാണപ്പെടുന്നത് പോലെ ഉള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇടപാടല്ല യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രതികരണവും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സഹായവും അല്ലെങ്കിൽ സഹകരണവും ഒക്കെ കിട്ടുമ്പോൾ മാത്രം സ്നേഹിക്കുക, ഇല്ലെങ്കിൽ പതുക്കെ ആ സ്നേഹത്തിൽ നിന്ന് പിന്തിരിയുക എന്ന പ്രവണതയാണ് ഇന്ന് ആധുനിക സമൂഹത്തിൽ കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. ഇന്ന് ആധുനിക സമൂഹത്തിലെ ആധുനിക സാമൂഹ്യ ജീവിതത്തിൽ കാണപ്പെടുന്നത്. അത് കുടുംബ ബന്ധത്തിലായിക്കോട്ടെ, അയൽപക്ക ബന്ധത്തിലായിക്കോട്ടെ, അത് നമ്മുടെ സ്നേഹിതരുമായിട്ടുള്ള ബന്ധത്തിലായിക്കോട്ടെ, നമ്മുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധത്തിലായിക്കോട്ടെ, എന്ന് വേണ്ട ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും സാമൂഹിക രംഗങ്ങളിലെല്ലാം, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പോലും ഈ ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്നേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. ആദ്യമായി ഒരു വ്യക്തി സ്വയം സ്നേഹിക്കാൻ പഠിക്കണം, സ്വന്തത്തെ സ്നേഹിക്കാൻ പഠിക്കണം. സ്വന്തത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ ചുറ്റുപാടുമുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ പരസ്പര കൈമാറ്റ കച്ചവടമല്ല സ്നേഹം എന്ന് നമുക്ക് ഏറ്റവും അധികം ബോധ്യപ്പെടുത്തുന്ന ഒരു ബന്ധമാണ് രക്ഷിതാക്കളും മക്കളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. പേരൻസ്, അമ്മയോ അച്ഛനോ ഒക്കെ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നത് അവരിൽ നിന്നും പലതും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, മറിച്ച് അവരോടുള്ള അഗാധമായ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നതും. ഇന്ന് ആധുനിക സമൂഹത്തിലെ വൃദ്ധസദനങ്ങളുടെ കണക്കെടുത്താലും അവിടെയുള്ള അന്തേവാസികളുടെ ജീവിത ചരിത്രങ്ങളെടുത്താലും നമുക്കത് മനസ്സിലാവാൻ വേണ്ടി കഴിയും.
മക്കളിൽ നിന്നും വല്ലതും പ്രതീക്ഷിച്ചിട്ട് ജീവിച്ചവരല്ല അവർ. അവരുടെ ജീവിതത്തിൻ്റെ ആരോഗ്യവും സമയവും സമ്പത്തും എല്ലാം അവരുടെ സുഖങ്ങളും എല്ലാം ഈ മക്കൾക്ക് വേണ്ടി ത്യജിച്ചിട്ട് അവസാനം ജീവിതത്തിൻ്റെ സായാഹ്ന ഘട്ടത്തിൽ അവരെ ഒറ്റപ്പെടുത്തിയിട്ട് വൃദ്ധസദനങ്ങളിൽ അഭയം തേടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ രക്ഷിതാക്കളിൽ പലരും എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് സ്നേഹത്തിൻ്റെ ഒരു മാനദണ്ഡം നമ്മൾ പുനഃപരിശോധിക്കേണ്ടത്.